പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സമസ്ത വാർഷിക പരീക്ഷ 6-ാം ക്ലാസ് താരീഖ് എങ്ങനെ മുഴുവൻ മാർക്കും നമുക്ക് നേടാം, ചോദ്യങ്ങൾ ഏത് രൂപത്തിലൊക്കെ ആയിരിക്കും എന്നീ വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തിയ നല്ലൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണുക, നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. യോജിച്ചവ ചേർക്കാം എന്ന ഒന്നാമത്തെ ചോദ്യത്തിൽ മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠർ ബ്രാക്കറ്റിൽ പുറത്ത് പെട്ടിയിൽ നിങ്ങൾക്ക് കാണാം. അതിൽ നിന്ന് യോജിച്ചത് ഉലുൽ അസ്ം എന്നാണ്. ഇസ്രായേൽ വംശത്തിൻ്റെ നാട് കൻആനാണ്. 3, ഹിജറ 11 മുതൽ 40 വരെയാണ് ഖുലഫാ ഉർ റാഷിദുകളുടെ ഭരണകാലം. 4, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കുടുംബം ബനു തൈമാണ്. 5, കള്ളപ്രവാചകൻ ആരാണ് ഇതിൽ? സജാഹ് എന്ന ആളാണ്. 6, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വയസ്സ് 63. ഇനി രണ്ടാമത്തത് ശരിയും തെറ്റും അടയാളപ്പെടുത്തുക എന്നതാണ്. ശരിയായതിന് ശരി, തെറ്റുള്ളതിന് തെറ്റും അടയാളപ്പെടുത്തുക. ഒന്നാമത്തത് ഉമർ റളിയല്ലാഹുവിൻ്റെ മാതാവ് സുഫിയയാണ്. അല്ല, അത് തെറ്റാണ്. രണ്ടാമത്തത് ബൈത്തുൽ മുഖദ്ദസ് മോചനം ഹിജ്റ 16 നടന്നു. യെസ്, അത് ശരിയാണ്. മൂന്നാമത്തത് അബൂ ലുഉലുൽ മജൂസിയാണ്. അത് ശരിയാണ്. 4, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ കുടുംബം ഖുറൈശിലെ ബനു അദിയാണ്. അല്ല, അത് തെറ്റാണ്. 5, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ പിതൃവ്യൻ ഹക്കം എന്നവരാണ്. അത് ശരിയാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമ്മളതിൽ ശരിയും തെറ്റും അടയാളപ്പെടുത്തേണ്ടത്. 3, രണ്ടെണ്ണം വീതം എഴുതാം എന്ന ചോദ്യം വായിക്കുന്നതിന് മുമ്പ് നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബാണ്. ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു ലൈക്ക് ഇപ്പോൾ തന്നെ കൊടുത്തേക്കുക. വീഡിയോയുടെ അവസാനം ഉപകാരപ്പെട്ടെങ്കിൽ നന്ദി അറിയിച്ച് താങ്ക്സോ അൽഹംദുലില്ലായോ മറ്റോ എഴുതി അറിയിക്കുകയും ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾക്ക് കാണാം. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഭരണ പരിഷ്കാരങ്ങൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റേത് ജുമുഅയുടെ ഒന്നാം ബാങ്ക് നടപ്പിലാക്കിയത്, പോലീസ് സേന രൂപീകരിച്ചത്, മുഅദ്ദിനുകൾക്ക് വേതനം നടപ്പിലാക്കിയത്, ഖുർആനിൻ്റെ പല കോപ്പികൾ തയ്യാറാക്കിയത് മുതലായവ അദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരത്തിൽപ്പെട്ടതാണ്. 2, അലി റളിയല്ലാഹുവിൻ്റെ കാലത്തുണ്ടായ കലാപങ്ങൾ, ജമൽ യുദ്ധം, സിഫിൻ യുദ്ധം. അടുത്തത് 3, ഇമാം അബു ഹനീഫ നേരിട്ട് ഹദീസ് റിപ്പോർട്ട് ചെയ്ത താബി ഉലമാക്കളാണ്. താബിഈ ഉലമാക്കൾ ആരൊക്കെയാണ്? നബിയുടെ സഹാബത്തിന് ശേഷം ജീവിച്ചവരാണ് താബി.
താബി ഉലമാക്കളിൽ പ്രധാനികളായ Haddad bin Abi Sulaiman, Salamah bin Kuhail, Amir Sahi, Ikrima, Ata, Qatada, Zuhri, Nafi, Yahya bin Saeed, Abu Ishaq റഹ്മത്തുള്ളാഹി അലൈഹിം തുടങ്ങിയവരിൽ നിന്ന് അദ്ദേഹം നേരിട്ട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചോളൂ. മൂന്നെണ്ണമെങ്കിലും ചുരുങ്ങിയത് പഠിക്കുന്നത് നന്നായിരിക്കും. അതിൽ തന്നെ നാലാമത്തത് ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ മക്കൾ മുഹമ്മദ്, ഹസന്, ഫാത്തിമ, സൈനബ് റളിയല്ലാഹു അൻഹും. ഇനി അടുത്തത് ഉത്തരം എഴുതാം എന്ന ചോദ്യമാണ്. 6 പ്രധാന ചോദ്യങ്ങൾ ഇതിലുണ്ട്, വായിക്കാം. ഇമാം അഷ്അരി റളിയല്ലാഹു അൻഹു ജനിച്ചത് എന്ന്, എവിടെ? ഹിജ്റ 260 ബസ്രയിൽ. 2. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിൽ എത്ര പേർ പങ്കെടുത്തു? ഏകദേശം 8 ലക്ഷം പേർ. 3. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുയുടെ മാതാപിതാക്കൾ ആരെല്ലാം? ഉപ്പ അനസുൽ അസ്ബഹി, ഉമ്മ അലിയ ബിൻത്ത് ഷരീക്ക്. 4. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണ തുടക്കത്തിൽ തന്നെ പ്രശ്നങ്ങളിൽ പെട്ടു. എന്തായിരുന്നു പ്രശ്നം? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു. 5. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി ഇബ്നു അബി ത്വാലിബിനെ സംബന്ധിച്ചു പറഞ്ഞതെന്താണ്? ഞാൻ ഹിക്മത്തിൻ്റെ നഗരമാണ്, പട്ടണമാണ്, അഥവാ ഞാൻ അറിവിൻ്റെ പട്ടണവും അതിലേക്കുള്ള വാതിൽ അലിയുമാണ്, അലി അതിലേക്കുള്ള കവാടവുമാണ്. 6. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം എത്രയാണ്? 10 വർഷം 6 മാസം 4 ദിവസം. അപ്പോൾ 10.5 വർഷവും പിന്നെ 4 ദിവസവുമാണ്. ഇനി അഞ്ചാമത്തത് പൂർത്തിയാക്കാം എന്ന ചോദ്യമാണ്. 1. ഷാഫി ഇമാമിൻ്റെ ഖബർ ഈജിപ്തിലെ ഖറാഫയിലാണ്. 2. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പ അബ്ദു മനാഫ് ഷാഫി ഇമാമിൻ്റെ 9ാമത്തെ ഉപ്പാപ്പയാണ്. 3. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടു ഇമാം ദാരിൽ ഹിജ്റ എന്ന നാമധേയത്തിലാണ് മാലിക് ഇമാം അറിയപ്പെട്ടത്. 4. ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ബഗ്ദാദിലെ മഖബറത്തുൽ ഹൈസറാനിൽ. 5. സ്വന്തം യുക്തി അനുസരിച്ച് ഇസ്ലാമിനെ വ്യാഖ്യാനിക്കുന്നവരാണ് ഖവാരിജുകൾ. ഏറ്റവും അവസാനത്തെ ചോദ്യം 6 പൂരിപ്പിക്കാം എന്നതാണ്. 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എല്ലാ നബിമാർക്കും സ്വർഗത്തിൽ ഒരു കൂട്ടുകാരൻ ഉണ്ടായിരിക്കും.
എൻ്റെ കൂട്ടുകാരൻ ഉസ്മാൻ ആയിരിക്കുന്നതാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. മറ്റൊരു ചോദ്യപേപ്പർ കൂടെ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതും കൂടെ വായിച്ച് വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. താരീഖാണ്, നിങ്ങൾക്ക് തന്നെ വായിച്ചെടുക്കാവുന്നതേയുള്ളൂ. അതും കൂടെ നോട്ട് ചെയ്യുക. പല ചോദ്യങ്ങളും ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അതിനെ ഇമ്പോർട്ടൻ്റായി തന്നെ കണ്ട് പഠിക്കുക. പ്രത്യേകിച്ച് പറയാനുള്ളത്, പാഠം എത്ര കണ്ട് വായിക്കാൻ നിങ്ങൾക്ക് സമയം ലഭിക്കുമോ അത്രയും നല്ലതാണ്. അതിനനുസരിച്ച് ഉത്തരം വേഗത്തിൽ എഴുതാൻ കഴിയും. പാഠം നല്ലോണം വായിക്കുന്നവർക്കാണ് നല്ലോണം മാർക്ക് ലഭിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് പരീക്ഷയെ നേരിടുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. കമൻറ്റിൽ ആമീൻ എഴുതുന്ന എല്ലാവർക്കും മുഴുവൻ മാർക്കോടുമുള്ള ഖൈറായ ഉന്നതമായ വിജയം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.